Ernakulam ത്ത് വിദേശ കലാകാരിയുടെ കലാസൃഷ്ടികൾ അശ്ലീലമാണെന്ന് ആരോപിച്ച് നശിപ്പിച്ചു. ദർബാർ ഹാൾ ഹാ- art gallery യിൽ പ്രദർശിപ്പിച്ചിരുന്ന നോർവീജിയൻ കലാകാരി ഹനാന്റെ കലാസൃഷ്ടികളാണ് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന രണ്ട് മലയാളികൾ കീറിയെറിഞ്ഞത്. വിയോജിപ്പുണ്ടെങ്കിൽ നേരിട്ട് അറിയിക്കാമെന്നായിരുന്നു കലാകാരി ഹനാൻ പ്രതികരിച്ചത്. ആക്രമണത്തിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ലളിതകലാ അക്കാദമി ചെയർപേഴ്സൺ വ്യക്തമാക്കി.
ഇന്നലെ വൈകിട്ട് ആറരയോടെയാണ് ഹനാൻ ബെനാമറിന്റെ കലാസൃഷ്ടിയുടെ മലയാള പരിഭാഷാ പോസ്റ്ററുകൾ കീറിയെറിഞ്ഞത്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഹോജിമിനും സുധാംശുവും ചേർന്ന് കലാസൃഷ്ടികൾ നശിപ്പിക്കുകയായിരുന്നു. കലാസൃഷ്ടികൾ നശിപ്പിച്ചതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. നടന്നത് തനിക്ക് നേരെയുള്ള ആക്രമണമാണെന്നും അക്കാദമിയുടെ തലപ്പത്ത് മുൻപിരുന്നവരാണ് ഇതിന് പിന്നിലെന്നും ചെയർപേഴ്സൺ മുരളി ചീരത്ത് ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി കേരളത്തിൽ നടക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഇന്നിത് വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ലോകത്ത് അതുപോലെ ഇന്ത്യയിൽ എല്ലായിടത്തും നടക്കുന്ന സമയത്ത് കേരളത്തിൽ ഇത്തരം പ്രവൃത്തികൾക്ക് ആര് സപ്പോർട്ട് ചെയ്യുന്നതോ അതൊക്കെ തന്നെ നമ്മളുടെ ആർട്ടിസ്റ്റുകളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്ന മുന്നോട്ട് പോകാനുള്ള മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെ ഒക്കെ എതിരുള്ള ഒരു വെല്ലുവിളിയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
നടന്നത് സദാചാര ആക്രമണമാണെന്നാരോപിച്ച് ആർട്ടിസ്റ്റ് ഹനാൻ ബെനാമറും രംഗത്തെത്തി. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരായ പ്രതിരോധമായിരുന്നു തന്റെ ഇൻസ്റ്റലേഷൻ. ഇൻസ്റ്റലേഷനെ പറ്റി ആരും വിയോജിപ്പുകൾ പറഞ്ഞിട്ടില്ല. സംഘാടകർ നിയമപരമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നും ഹനാൻ പ്രതികരിച്ചു.
My work, ironically, um, is actually a response to several acts of uh, silencing and tone policing and attempts of censorship I have experienced in my work as an artist. And uh, so it's, it's a very strange situation to be sitting here today for a reaction on a work that is actually about uh, exactly that kind of uh, things.
കലാകാരൻ മറ്റൊരു കലാകാരനെ ആക്രമിക്കുമ്പോൾ രണ്ട് തവണയെങ്കിലും ആലോചിക്കണമെന്നും ഹനാൻ ബെനാമർ പറഞ്ഞു. ആക്രമണത്തിൽ പോലീസിൽ പരാതി നൽകാനാണ് അക്കാദമിയുടെ തീരുമാനം. News Malayalam, Kochi.